കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണി കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ 4 മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. കണ്ണനത് ആ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞു കത്തുന്നുണ്ട്. ആ നെയ്വിളക്കിൻ്റെ ശോഭയിലത് ആ കണ്ണൻ്റെ പുഞ്ചിരിക്ക് കൂടുതൽ ഒരു സൗന്ദര്യമുണ്ട്. ആ പൊന്നുണ്ണി കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു വെളുത്ത പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും കദളിപ്പഴവുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 3 തിരുമുടി മാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണി കണ്ണൻ്റെ ആ സുന്ദര രൂപം നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും കണ്ട് ആ കണ്ണൻ്റെ അടുത്തേക്ക് നാരായണനാമം ചൊല്ലി അതാ ഓടി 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 പോകുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് കൺകുളിർക്കെ കണ്ണനെ കണ്ട് ആ കണ്ണനെ അവരുടെ മനസ്സിലേക്ക് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് അവർ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണു, അതുറപ്പാണ്. ഉറച്ച വിശ്വാസത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, ഭക്തിയോടുകൂടി എല്ലാവരും കണ്ണനെ ജപിച്ചോളൂ. കണ്ണൻ്റെ നാമങ്ങൾ ഉറക്കുറക്കെ ജപിച്ചോളൂ. കണ്ണൻ നമ്മുടെ ഒപ്പം ഉണ്ടാവും കേട്ടോ. നാരായണ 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 നാരായണ. യാതൊരു സംശയം വേണ്ട. നമ്മൾ എത്രത്തോളം സ്നേഹത്തോടു കൂടി കണ്ണനെ പ്രാർത്ഥിക്കുന്നു, അതിൽ കൂടുതൽ സ്നേഹത്തോടു കൂടി കണ്ണൻ നമ്മുടെ അടുത്ത് വരും. നമുക്ക് വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും, അത് ഉറപ്പാണ്. ജപിച്ചോളൂ എല്ലാവരും നാമങ്ങൾ കേട്ടോ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കുക. ഈ കലികാലത്ത് ഉപാസിക്കുവാൻ പറ്റിയ അമൂല്യ നിധിയാണ് ഈ നാമത്രയ മന്ത്രം. തലമുറകൾ കൈമാറി നമുക്ക് തന്നതാണ്. ഋഷീശ്വരന്മാർ അത്രയും ഭജിച്ച് ഉണ്ടാക്കിയ മന്ത്രമാണ്. അത് നമുക്ക് കൈമാറി തന്നതാണ്. അത് നമ്മൾ നിലനിർത്തി നമ്മുടെ അടുത്ത തലമുറയ്ക്ക് നമ്മൾ കൈമാറേണ്ടതാണ്. ഈ മന്ത്രങ്ങൾ ഉറക്കെ ഉറക്കെ ജപിച്ചു കഴിഞ്ഞാൽ ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് എന്നിവ ഉണ്ടാകുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉറച്ച വിശ്വാസത്തോടു കൂടി ഈ നാമത്രയ മന്ത്രം ജപിച്ചോളൂ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.